Hello, welcome back to our channel. അപ്പോൾ നമ്മളിതേ ഇന്ന് georgia യിലെ tbilisi-ലെത്തി. നമ്മുടെ അക്കോമഡേഷനിൽ എത്തുന്ന വരെയുള്ള ഷോർട്സ് കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന അന്ന് തന്നെ അന്ന് വൈകിട്ട് നമ്മൾ ഫ്രഷ് ആവുക പോലും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ജോർജിയൻ ഒത്തൻറ്റിക് ഫുഡ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്ലോക്സ് ഹോട്ടലിലാണ് കേട്ടോ നമ്മുടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നമ്മളൊരു പാക്കേജ് ത്രൂ ആണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിരുന്നൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ വൺസ് നമ്മൾ ദുബായിൽ എത്തിയതിന് ശേഷം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിതേ ഫുഡൊക്കെ നോക്കി നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ എല്ലാ അത് ഗ്രോസറി ഷോപ്പ്, കാരിഫോർ കാര്യങ്ങളൊക്കെ ഇവിടെ സുലഭമാണ് കേട്ടോ. എവിടെ നോക്കിയാലും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഇതുപോലെ വരികയാണെന്നുണ്ടെങ്കിലൊന്നും അതിൻ്റെ ടെൻഷൻസോ കാര്യങ്ങളോ ഇല്ല. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ഷോപ്സ് കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ റൂം കാര്യങ്ങളൊക്കെ ഓൾഡ് tbilisi ഏരിയയിലായിരുന്നു നമ്മുടെ റൂം ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലൊരു സീനറി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഒരു റൂം ടൂറ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. ബാൽക്കണി വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫസ്റ്റ് ഡേ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വന്ന ചില ഫോൾട്ട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലെ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒതൻറ്റിക് ഇവിടുത്തെ ഫുഡ്സ് കാര്യങ്ങൾ ട്രൈ ചെയ്യണമെന്ന് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതേപോലെ തന്നെയാണ് നമ്മളിതുപോലെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ എല്ലാ ടൈപ്സ് ഓഫ് ഫുഡ് നമ്മുടെ ഇന്ത്യൻസിന്, കേരളൈറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള ഒതൻറ്റിക് ഫുഡ്സും ഇവിടെ ഉണ്ട്. അതായത് ഇപ്പം ഇന്ന് നമ്മൾ പോയ ഗൈഡ് സജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സെക്കൻഡ് ഡേയിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നേരെ മറിച്ച് നമ്മളിതൊന്നും അറിയാതെ ഇന്നലെ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കി, യൂട്യൂബ് നോക്കിയിട്ട് നമ്മൾ പോയി കഴിച്ച കുറേ ഫുഡ് നമുക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് കപ്പ് ന്യൂഡിൽസ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു കാര്യം എല്ലാവരും ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഞങ്ങളിവിടെ വന്ന് കഴിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു short video or long video ഞാൻ പോസ്റ്റ് ചെയ്യാം. നമുക്കിനിയൊരു 3 ഡേയ്സും കൂടി ഉണ്ട് പെൻഡിങ് നമുക്ക് ഈ ഒരു പാക്കേജിന്. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് എവിടെ നിന്നൊക്കെയാണ് നമുക്ക് നല്ല ഫുഡ് കിട്ടിയത്, എന്തൊക്കെയാണ് ഫുഡിൻ്റെ പേര്, അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോയും കൂടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം നമുക്ക് ഒരു ഡിസപ്പോയിൻറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കാര്യം നമുക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ UAE എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾക്ക് ആർക്കും അതെ ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അറിയാം. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും നമുക്ക് ഓക്കെ ആയിട്ടില്ല. അതേപോലെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ടാക്സി ബുക്കിംഗ് ആണെങ്കിലും ഏത് സ്ഥലത്തും നമുക്ക് ചെറിയതായിട്ട് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെപ്പോലെ ബേബീസിനായിട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നമുക്ക് കുറച്ച് പ്രിക്കോഷൻസൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ ടെമ്പറേച്ചറൊക്കെ നല്ല കുറവാകുന്നുള്ള രീതിയിലാണ്, അതായത് നമുക്ക് ഓക്കെ ആവുന്ന ടെമ്പറേച്ചർ ആവുന്നുള്ള രീതിയിലാണ് ഏപ്രിൽ മെയ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവൻ ദോ ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തണുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നെബുലൈസിങ്ങിനും പിന്നെ അതേപോലെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത്. അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കാതെ കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും ബേബീസിനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പോയിട്ടുണ്ടായിരുന്ന ഒരു സൈദാബാദി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. അവിടെ പോയി നമ്മൾ ഫസ്റ്റ് ഒട്ടും മൈൻഡൊന്നും ചെയ്യാത്ത പോലെ ഞങ്ങൾക്കിങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് അവർ മെനു ഒക്കെ കൊണ്ടുവന്നു. മെനു ഞങ്ങൾ നോക്കി ഓർഡർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു 100 ലാരി മിനിമം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ ഓർഡർ പ്ലേസ് ചെയ്യുള്ളൂ, അതർവൈസ് അവർ നമ്മൾ വേറെ നോക്കുക, അതാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പം നമ്മൾക്ക് ഇവിടുത്തെ ഈ ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിയിട്ട് അത് ടേസ്റ്റ് ഉണ്ടെങ്കിലാണ് നമ്മൾ എഗെയിൻ അത് വാങ്ങാറുള്ളൂ രണ്ടാമത്. അപ്പോൾ അത് കാരണം തന്നെ ഞങ്ങൾ കുറച്ചായിരുന്നു ആദ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ ഈ 100 ലാരി മിനിമം ഉണ്ടെങ്കിലാണ് വാങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. രണ്ടാമത് നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, മഹാരാജ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അവിടെ കയറിയപ്പോൾ കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയിട്ട് തോന്നി. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ പോയതായിരുന്നു ഈ ഒരു ബ്രൂവരി എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊനൗൺസിയേഷൻ അതന്നെ തോന്നുന്നു, ആ ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ ഇവിടുത്തെ ഒതൻറ്റിക് ഫുഡ്സ് ആയിട്ടുള്ള കച്ചാപ്പൂരി, പിന്നെ അതേപോലെ കിങ്കാലി, പിന്നെ നമ്മൾ പോർക്കിൻ്റെ ഒരു സ്റ്റേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഋതുവിനും നിച്ചുവിനും വേണ്ടിയിട്ട് കുറച്ച് പൊട്ടാറ്റോ വെഡ്ജസ്സുമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുമ്പോൾ എല്ലാത്തിനും ഏകദേശം ഒരു 20 ലാരിയുടെ ഉള്ളിലാണ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ബീർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ബീറാണ് കേട്ടോ. നമ്മൾ സാധാ കഴിക്കുന്ന പോലെ, അതായത് നമ്മൾ നന്നായിട്ട് കഴിക്കുന്നതല്ല, നമ്മൾ സാധാ ബീറൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ടല്ലോ, അത്രയ്ക്കധികം തരിപ്പോ കാര്യങ്ങളോ ഇല്ല. ഭയങ്കര കയ്പ്പാണ് കേട്ടോ, നമുക്കധികം കഴിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ഞാൻ ഒരൊറ്റ സിപ്പ് കഴിച്ചു, പിന്നെ അവിടെ വെച്ചു. നമ്മളെന്തായാലും ഇങ്ങോട്ട് വന്ന് ഇവിടെ ഫസ്റ്റ് വൈൻ ഉണ്ടാക്കിയ സ്ഥലമാണല്ലോ georgia. അപ്പോൾ ബീറും വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഒട്ടും ഒരു തരിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഭയങ്കര കയ്പ്പായി തോന്നി. ഇതാണ് കേട്ടോ ഈ ഒരു കച്ചാപ്പുരി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഡബിൾ ചീസിൻ്റെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അധികം ഫസ്റ്റത്തെ ഒരു ബൈറ്റ് കഴിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ടുവേർഡ്സ് ആ ഒരു മിഡിൻ്റെ ആ ഏരിയയിൽ എത്തിയപ്പോൾ, നടുവിലേക്ക് എത്തിയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ചീസി ഫ്ലേവറായിട്ട് തോന്നിയിട്ടോ. ഡബിൾ ചീസ് നമ്മൾ ഓർഡർ ചെയ്ത കാരണമാണോ എന്നറിയില്ല. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു കട്ട് ചെയ്യണതാണ് കിങ്കാലി. ഇതിൽ ഫില്ലിങ് വന്നിട്ട് ഒരു മോമോസ് ടൈപ്പാണ്. മോമോസിൽ നമ്മൾ ചിക്കനും ബാക്കിയുള്ളതൊക്കെ ഫില്ലിങ് വരുമല്ലോ, സെയിം ആസ് ഇതിലും അതെ. നമ്മൾ പക്ഷെ വാങ്ങിയിട്ടുണ്ടായിരുന്ന പൊട്ടാറ്റോൻ്റെ ഫില്ലിങ് വരുന്നതായിരുന്നു. പക്ഷേ നല്ല ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പോർക്ക് ആൻഡ് ബീഫ് മിക്സ് ആയിട്ടുള്ള ഒരു ഫില്ലിങ് വരുന്നുണ്ട് അത്രേ. അതാണത്ര അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മൾ സെക്കൻഡ് ഡേ ഗൈഡാണ് നമ്മളോട് ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോയി ഇതൊക്കെ ട്രൈ ചെയ്തപ്പോൾ നമുക്ക് അധികം വലിയ ഇഷ്ടമൊന്നും ആവുമെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊരു സ്റ്റേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു പോർക്കിൻ്റെ.
അത് ഭയങ്കര ഓവർ കുക്ക്ഡായിട്ട് തോന്നിയിട്ടോ, ഭയങ്കര ഹാർഡായിരുന്നു. ഒട്ടും ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റാത്ത രീതിയിലായിരുന്നു. ഞാനങ്ങനെ പൊതുവേ പോർക്കൊന്നും വല്ലാതെ കഴിക്കുന്നില്ല, വല്ലാതെ അല്ല തീരെ കഴിക്കാത്ത ഒരാളാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു മീറ്റായിരുന്നു. പക്ഷേ എങ്കിൽ കൂടിയും കഴിച്ചു നമ്മൾ. എന്നാലും ആരുടെയും വിശപ്പും കാര്യങ്ങളൊന്നും നോക്കിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ നമ്മൾ വേറെയും കുറേ റെസ്റ്റോറൻറ്റിലൊക്കെ നോക്കി നമ്മുടെ ഇന്ത്യൻസിന് പറ്റുന്ന, എസ്പെഷ്യലി നമ്മുടെ കേരളക്കാർക്ക് പറ്റുന്ന ടൈപ്പ് ഫുഡ് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ള രീതിയിലൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മളൊരു ഗൈഡിൻ്റെ ഒരു ഒപ്പീനിയൻ കൂടിയും നമ്മൾ കേൾക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇന്ത്യൻസിന് എങ്ങനത്തെ ടൈപ്പ് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡ്, കുറച്ചും കൂടി ഫ്ലേവേർഡ് ആയിട്ടുള്ള ഫുഡ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഇഷ്ടമുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു ടൈപ്പിലുള്ള ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ അവർ നമുക്ക് സജസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സെക്കൻഡ് ഡേ കഴിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട അടിപൊളിയായിട്ടുള്ള ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യും. നമ്മളിവിടുത്തെ ഈ ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടുഗദർ നമ്മളെല്ലാം കഴിച്ചതിൻ്റെ നമുക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയ ടൈമിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഫുഡ് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കാരിഫോറിന്ന് കുറച്ച് കപ്പ് ന്യൂഡിൽസും പിന്നെ ബ്രെഡ്, ന്യൂട്ടെല്ല, പഴം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു മാഗി കാര്യങ്ങൾ കുക്ക് ചെയ്യണതിൻ്റെ മുന്നേ നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഇവിടെ KFCയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഫുഡ് ഡെലിവറി കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു. ഇതിലാണെന്നുണ്ടെങ്കിലും ഇവർക്ക് എന്താ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മൾ കോൾ ചെയ്തിട്ട് ഈ ഒരു ഫുഡ് ഡെലിവറി എന്ന് പറയുമ്പോഴും അവർക്കത് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അതിപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ അതിൽ ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നുള്ളത്.
Not watch, clocks hotel.
ക്ലോക്കിന്റെ വാച്ചല്ല, ക്ലോക്ക്. മറ്റേ മല വാച്ചല്ലടാ.
How we can order?
നമ്മൾ അവരൊക്കെ ഓക്കെ ആവുന്ന രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞു നോക്കി, പക്ഷെ അപ്പോഴും അവർക്കത് കിട്ടുന്നില്ല. ആ ഒരു ലാംഗ്വേജിൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് വല്ലാതായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ. പിന്നെ നമ്മൾ കപ്പ് ന്യൂഡിൽസേ ശരണം, അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് രാത്രി. ഋതു ആദ്യമായിട്ടാണ് കേട്ടോ ന്യൂഡിൽസ് കഴിക്കുന്നത്, അവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ എപ്പോഴും കൊടുക്കുന്നതല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ ഋതുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിച്ചുവിനും അത് ഭയങ്കര ഇഷ്ടമായി ന്യൂഡിൽസ്. നമ്മളെക്കാളും കൂടുതൽ അവർ കഴിച്ചു എന്ന് വേണം പറയാൻ. നമ്മൾ ആ ഒരു കപ്പ് ഫുള്ളൊന്നും കഴിച്ചില്ല കേട്ടോ ആരും. 2 കപ്പ് ന്യൂഡിൽസ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ 4 പേർ കൂടി വാങ്ങിയതായിരുന്നു. അത് നമ്മൾ കുറച്ച് കഴിച്ചു. പിന്നെ നമ്മൾ അങ്ങനെ കിടന്നുറങ്ങി. നമുക്ക് ഫുഡ് കാര്യങ്ങളൊന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഡേ ആണ് അടിപൊളിയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.